വേണമെങ്കിൽ കഴുത്തൊക്കെ വെട്ടിയാൽ മുറിയും. പറഞ്ഞാൽ മതി, ഞാൻ പറഞ്ഞാൽ കേൾക്കുകയില്ല.
ഇല്ലേ?
ആ ആ നീ പറഞ്ഞു.
അപ്പോൾ നമ്മുടെ വാഴവിത്ത് പിരിച്ചതിനെ വിഷം വിഷം മുക്കി കൊല്ലാൻ പോവാ.
വിഷം മുക്കാൻ പോവാണ്, കൊല്ലാൻ പോവാണ്.
നമ്മള് വിഷം മുക്കി അതിനെ പരുവപ്പെടുത്താൻ പോവാ അല്ലേ?
അതെ
പാകപ്പെടുത്താൻ. അതിന് വേണ്ടിയിട്ടുള്ള വെള്ളം വീപ്പയിൽ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വെള്ളം ശേഖരിച്ചുകൊണ്ടിരുന്ന വീപ്പയാണ് ഇത് അല്ലേ?
അതെ, നമ്മൾ വെള്ളം പിടിച്ച് വെള്ളമില്ലാത്തപ്പോൾ മഴവെള്ളം പിടിക്കാനും ഒക്കെ എടുത്തോണ്ടിരുന്ന, പിന്നെ വെള്ളം സൂക്ഷിച്ച് വെക്കുന്ന വീപ്പയാ.
വീപ്പയാ.
നമ്മുടെ ജാറുകളെല്ലാം ഓൺലൈനിൽ നമ്മൾ വിൽക്കാൻ പോവാണ്.
ഈ ഒരു ജാറ് ഇപ്പം ഈ ജാറ്, പിന്നെ അപ്പുറത്ത് വേറൊരു ഇതൊരു ജാറ്, ഉം, ഇത് രണ്ടായിരത്തിന്റെ പുത്തൻ ജാറ്.
രണ്ടായിരത്തിന്റെ ഒരു ജാറ്, പുത്തൻ ജാറ്, രണ്ടായിരത്തിന്റെ പതിനായിരം രൂപയുടെ പുത്തൻ ജാറ്. ഒരു തവണ വെള്ളം എടുത്തിട്ട് ഫുള്ള് ഇതുവരെ എടുക്കാൻ പറ്റിയിട്ടില്ല.
ഇത്രയും ജാറുകളിപ്പം ബാക്കിയായിട്ടിരിക്കുക അല്ലേ?
അതെ അതെ, അതുകൊണ്ട് ഓൺലൈനിൽ കൊടുക്കാൻ പോവാ.
ഓൺലൈനിൽ കൊടുക്കാൻ പോവാണോ?
ആ
ആഹാ. ആ മൂന്നെണ്ണം മാത്രം.
ആ വലുത് ഇതെല്ലാം ഇതെല്ലാം ഉണ്ട്. രണ്ടായിരത്തിന്റെ ഉണ്ട്, ആയിരത്തിന്റെ ഉണ്ട്, അഞ്ഞൂറിന്റെ ഒരെണ്ണം മണ്ടയുണ്ട്, മണ്ടയില കൊടുക്കാൻ പറ്റിയല്ല.
മുന്നൂറിന് ഇരുന്ന് വെള്ളം പിടിക്കാൻ.
മുന്നൂറിന്റെ ഒരെണ്ണം ഉണ്ട്, പിന്നെ ഇരുന്നൂറിന്റെ. എത്ര ജാറല്ലേ? രണ്ടായിരം ഉണ്ട്, ആയിരം ഉണ്ട്, അഞ്ഞൂറുണ്ട്, മുന്നൂറുണ്ട്, ഇരുന്നൂറ്.
ഇനി കുഞ്ഞിതുങ്ങളോ കുഞ്ഞിതുങ്ങളോ
കുഞ്ഞുങ്ങൾ വേറെ, കുഞ്ഞുങ്ങളൊക്കെ അവിടെ ഇരിക്കട്ടെ, എന്തെങ്കിലുമൊക്കെ ആവശ്യം വരും.
കുഞ്ഞുങ്ങൾ വേറെ. ഉം.
മതി മതി, ഓഫാക്കാവോ?
ആ,
ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ അടുത്ത വർഷത്തേക്കുള്ള വാഴ നമ്മൾ വെക്കാൻ പോവുകയാണ്. മമ്മി അതിനുവേണ്ടി വിത്തൊരുക്കിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ വിത്തെല്ലാം പിരിച്ച് എല്ലാ വാഴയുടെ ചോട്ടിൽ നിന്ന് വിത്ത് പിരിച്ചിട്ട് ഓരോ വിത്ത് വെച്ച് വാഴ ചോട്ടി നിർത്തിയിട്ടുണ്ട്. ഇതുണ്ട്, ഇതൊക്കെ നമ്മുടെ വാഴ കൊല നിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ വിത്ത് പിരിച്ചു. ഇതൊക്കെ വാഴയുടെ ചോട്, വാഴക്കൊല ഒടിഞ്ഞു പോയി കേട്ടോ. അതുകൊണ്ട് ഒടിഞ്ഞ് കൊല പഴുത്ത് കിടക്കുക. അതുകൊണ്ട് പിന്നെ നമ്മൾ വിത്ത് പിരിച്ചെടുത്തതാണ്. ഇനി ഈ വിത്തെല്ലാം നല്ലപോലെ ഒരുക്കിയെടുത്തിട്ട്, ഫുള്ള് ഒരുക്കിയെടുത്തിട്ട് വിഷം മുക്കണം. വിഷം മുക്കിയിട്ട് വേണം കുഴിച്ച് വെക്കാനായിട്ട്. കഴിഞ്ഞ വർഷത്തെ ഇരട്ടി വാഴ വിത്ത് വെക്കണമെന്നാണ് ഈ വർഷത്തെ ഞങ്ങളുടെ ആഗ്രഹം. ഏതാണ് ആ ചെറിയ കത്തി എടുക്കണ്ടേ? ആ ഹാ, നമ്മുടെ കത്തിക്കാണ് നമ്മൾ വാഴ വിത്ത് ഒരുക്കുന്നത്. നമ്മുടെ വാക്കത്തിക്ക് മൂർച്ചയില്ല. വേണമെങ്കിൽ കഴുത്തൊക്കെ വെട്ടിയാൽ മുറിയും, പക്ഷേ ഇത് ചെറിയതൊന്നും നടക്കില്ല. അപ്പോൾ ഞങ്ങൾ വാഴ വിത്ത് ഒരുക്കട്ടെ.
അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം വിഷം മുക്കി വെച്ച വാഴക്കുഞ്ഞുങ്ങളെ ഇന്ന് നടുവാണ്.
കുറേ നാൾ കൂടി ഒന്ന് വേർത്ത് കേട്ടോ.
കുറേ നാൾ കൂടി വേർത്തെന്നോ?
ആ ആ വേർത്ത്, നന്നായിട്ട് വേർത്തു.
ആണോ? വാഴ നട്ടോണ്ടിരിക്കുക കേട്ടോ. എത്രണ്ണം ഉണ്ടായിരുന്നു?
നാൽപ്പത് വിത്ത്.
നാൽപ്പത് വിത്തുണ്ടായിരുന്നു കേട്ടോ. എത്രണ്ണം നട്ടു?
ആ ഏതാണ്ട് പത്ത് മുപ്പതെണ്ണമായി.
മുപ്പതെണ്ണം നട്ടു കേട്ടോ.
ഇനിയുണ്ട് പിരിച്ചു വെക്കാനുണ്ട്.
ഇതവിടെയൊക്കെയുണ്ട്, ഇനിയും പിരിക്കാനുണ്ട്. നമ്മൾ അഞ്ച് വാഴക്കൊലയെ വെട്ടിയിട്ടുള്ളൂ. ഇനി അഞ്ചെണ്ണം കൂടെ വെട്ടാനുണ്ട്.
അതെ, അഞ്ച് വാഴയിൽ നിന്ന് കിട്ടില്ല നാൽപ്പത് വിത്ത്.
അതെ, അഞ്ചെണ്ണത്തിനാണ് നാൽപ്പത് വിത്ത് കിട്ടിയത്. അപ്പം നമ്മൾ ഈ പ്രാവശ്യം നമ്മുടെ പറമ്പിൽ മൊത്തം വാഴ നട്ടിരിക്കുവാണ്.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പത്തെണ്ണം വെച്ചെടുത്ത് ഈ പ്രാവശ്യം ഇതിനകത്ത് തന്നെ മുപ്പതെണ്ണം വെച്ചു.
അമ്പതെണ്ണം.
ഇനി പിന്നെ അപ്പുറത്തെ പറമ്പ്
ഉം. അപ്പം ഇന്ന് അധികം വെയിലും ഇല്ല ചൂടും ഇല്ലാത്തതുകൊണ്ട് നല്ല സുഖമാണ് അല്ലേ?
ആ അതെ അതെ.
നല്ല മഴയൊക്കെ പെയ്ത് നമ്മൾ വാഴ വെക്കാൻ പാകത്തിന് സെറ്റായി കിടക്കുവാണ് മണ്ണ്. അപ്പം നമ്മൾ ഇന്ന് വാഴ വെക്കും.
കാണാവോ
ഓ, നല്ലോണം കാണാം.
എൻ്റെ വേർപ്പ് ഒഴുകുന്ന കണ്ടോ?
മടുത്താ? വേർത്തൊഴുകുന്നൊന്നും കാണുന്നില്ല.
അടുത്തേക്ക് വരാം, എൻ്റെ വേർപ്പ് കാണണം. അയ്യോ
അയ്യോ അയ്യോ,
ആ മടത്തിരി
എന്നാ വാ, കയറി വാ, ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് പോ.
വെള്ളം ഇപ്പം തീർന്ന് തീ കയ്യക്കടെ ആ വിഷമെല്ലാം പറ്റിയല്ലേ, കഴുകിയിട്ട് വരാം.
ആ എന്നാ വാ, എന്നാ കയറി വാ വേഗം.
നീ പൊക്കോ, ഇതിൻ്റെ നാറ്റം അടിക്കണ്ട.
ഇല്ലില്ല, ഞാൻ പോവാ.
നാറ്റമെന്ന് പറഞ്ഞാൽ മുക്കി വെച്ചതിൻ്റെ മണമൊക്കെ
എന്തോ ഒരു മണം വരുന്നുണ്ട്, വിഷത്തിൻ്റെ ആണെന്ന് തോന്നുന്നു.
ചെറുതായിട്ട്. സാരമില്ല, അതുകൊണ്ട് വിട്ടോ, പൊക്കോ, കയറി പൊക്കോ.
ഓക്കെ, പോവാണേ,
ടാറ്റ ബാബാ. ഇത് കഴിഞ്ഞ് വന്നിട്ട് പിന്നെ കാണാം.
പിന്നെ കാണാം.
ഒരു പത്തെണ്ണോടുണ്ട്, പത്തെണ്ണോടെ മൂടിയിട്ട് വരാം.
ആ ഉം.
വെച്ചു വെച്ച് വെക്കോ, അതിനകത്തോടല്ല, മൂടിയാൽ മതി.
കുഴി മൂടിയാൽ മതി.
ആ ഓക്കെ.
ഉം. ഓക്കെ.